യോഗീന്ദ്രാണാം തദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ. കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരേ നമ. കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടത്തോടുകൂടി എത്തിയിട്ടുള്ള ഗോപീഗോപവൃന്ദങ്ങൾക്ക് അനന്തനന്തനന്ത കൂടി പ്രണാമം. പവനപുരം സാക്ഷാൽ വൈകുണ്ഠം തന്നെയാണ്. ആ ഗുരുവായൂരപ്പനെ കാണാൻ ചെല്ലുമ്പോൾ ആ തിരുമുറ്റത്തേക്ക് എത്തണേക്ക് മുമ്പ് ഒന്ന് നമസ്കരിക്കുക തന്നെ വേണ്ട. ആദ്യം സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു വണങ്ങണം. അപ്പൊ സജ്ജനങ്ങളൊക്കെ കാണുന്നുണ്ടോ ചോദിച്ചാൽ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരെയാണല്ലോ അവിടെയൊക്കെ കാണണേ. പരിചയമുള്ളവരുണ്ടാവാം. അവരൊക്കെ സജ്ജനങ്ങൾ തന്നെയാണ്. പലതും നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതലാണ് നമ്മൾ കാണാത്തവർ അവിടെ. നമ്മൾ കേട്ടിട്ടുള്ള കീർത്തനങ്ങളേക്കാൾ കൂടുതലാണ് നമ്മൾ കേൾക്കാത്ത കീർത്തനങ്ങൾ. നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്തതിനേക്കാൾ കൂടുതൽ അനുഭവിക്കാത്തതാണ്. പറഞ്ഞിട്ടുള്ളതിനേക്കാൾ കൂടുതൽ പറയാനുള്ളതാണ്. അപ്പോൾ പൊന്നു ഗുരുവായൂരപ്പനടുത്ത് നമ്മളീ കാണുന്ന ആൾക്കാരൊന്നും അല്ലാണ്ടേ ഒട്ടനവധി ആളുകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നമസ്കരിക്കണം. സൂര്യന് ചുറ്റും അനവധി ഗ്രഹങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. ചന്ദ്രന് ചുറ്റും അനവധി ഗ്രഹങ്ങൾ കറങ്ങുന്നുണ്ട്, സാക്ഷാൽ ശ്രീകൃഷ്ണനാകുന്ന പൂർണ്ണചന്ദ്രന് ചുറ്റും. അപ്പോൾ ശ്രീകൃഷ്ണനാകുന്ന പൂർണ്ണചന്ദ്രൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, മറ്റേ ചന്ദ്രന് ഈ പൂർണ്ണചന്ദ്രൻ്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, പൗർണമി, അത് കഴിഞ്ഞാൽ പതുക്കെ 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 അതിൻ്റെ ഭംഗി ശോഭ കുറയും. ആ ചെറിയ അമ്പ്ളിമാമനാവും, അവസാനം കാണാണ്ടാവും അമാവാസി. ഈ ഗുരുവായൂരപ്പൻ അങ്ങനെയല്ല. ഗുരുവായൂരപ്പനാകുന്ന പൂർണ്ണചന്ദ്രൻ്റെ ശോഭ ദിവസം പ്രതി കൂടി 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 വരികയാണ്. അവിടെ ആളുകളുടെ തിരക്ക് കാരണം അകത്തേക്ക് കിടക്കാൻ പറ്റാണ്ട് അതൊക്കെ ഒന്ന് വലുതാക്കിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം വന്നു തുടങ്ങിയിട്ടുണ്ട്. വലുതാക്കിയിട്ട് പ്രയോജനമൊന്നുമില്ല. പിന്നെയും ആളുകൾ കൂടും, പിന്നെ എന്ത് ചെയ്യും, ഭഗവാനെ പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പോഴും തികയോ നിശ്ച നിശ്ചയമില്ല. ഒരു ശ്രമം നടത്താം തന്നെയുള്ളൂ. കാരണം അവിടേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ, സഹസ്രമല്ല ലക്ഷമല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഭക്തജനങ്ങൾ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, ദിവസം പ്രതി കൂടിക്കൊണ്ടേയിരിക്കുന്നു. പരിചയമില്ലാത്ത ആളുകളാണ് നമുക്ക് കാണാൻ പറ്റുക അവിടെ കൂടുതലായിട്ട്. അപ്പോൾ ഭഗവാനെ അല്ലേ ഇപ്പോൾ നമസ്കരിക്കണേ?
വേറെ ആരെയാണ് നമസ്കരിക്കണമെന്ന് വെച്ചാൽ ഭഗവാനേക്കാൾ ഭഗവാൻ ഇഷ്ടമുള്ള ആൾക്കാരെയാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്. ഭഗവാനെ നമസ്കരിച്ചാൽ ഭഗവാന് സന്തോഷമാവും. പക്ഷെ ഭഗവാനേക്കാൾ ഭഗവാൻ ഇഷ്ടം ഭഗവാന്റെ ഭക്തന്മാരെയാണ്. ഭക്തപരാധീന എന്നാ ഭഗവാനെ പറയുന്നേ. ഭഗവാനോട് ചോദിച്ചു നോക്കുക, ഭഗവാനെ ഇങ്ങനെ ചെയ്താലോ, അങ്ങനെയാവാം, ഞാൻ ഭക്തന്മാരോട് ചോദിച്ചോട്ടെ, അവരുടെ ഇഷ്ടം പോലെയാണല്ലോ ഞാൻ ചെയ്യേണ്ടതെന്നാ. ഭക്തന്മാരുടെ പ്രിയമാണ് ഭഗവാന്റെ പ്രിയം. ഭക്തന്മാരോട് ചോദിച്ചു, ഒക്കെ ഭഗവാൻ തീരുമാനിച്ചോളും, ഭഗവാൻ എന്താണോ പ്രിയം അതുപോലെ ആവട്ടെ, ഒക്കെ ഭഗവാന്റെ ഇച്ഛ പോലെ എന്ന് ഭക്തന്മാർ പറയുള്ളൂ. അവർക്ക് സങ്കടമൊന്നുമില്ല, നിത്യ തൃപ്താ, എപ്പോഴും സന്തോഷമാണ്. ആ അങ്ങനെയാണ് ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടച്ച അതുപോലെ ആയിക്കോട്ടെ എന്നാണ് ഭക്തന്മാർ. അതാണ് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ആ പവനപുരിയിൽ വന്നാണ് ഇറങ്ങിയാൽ നമ്മൾ ആദ്യം നമസ്കരിക്കണം. അതാരെയാന്നല്ലേ, കാലങ്ങൾക്ക് മുമ്പേ കടന്നുപോയ ഒരുപാട് ഭക്തങ്ങൾ ഭക്തന്മാരാവുന്ന ഗ്രഹങ്ങൾ ആ പൂർണ്ണചന്ദ്രന് ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെയാണ് നമ്മൾ നമസ്കരിക്കണത്. അങ്ങനെയാണെങ്കിൽ ആദ്യം മേപ്പത്തൂരിനെ നമുക്ക് നമസ്കരിക്കണം. ഗുരുവായൂരിൻ്റെ യശസ്, ഗുരുവായൂരപ്പൻ്റെ യശസ് ലോകത്തെ സകല ഭക്തജനങ്ങളിലേക്കും എത്തിക്കാൻ നാരായണീയം വഹിച്ച പങ്ക് എത്രയാണെന്ന് പറഞ്ഞുകൂടാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ഈ വിശ്വത്തിൻ്റെ മുഴുവൻ ദുഃഖമകറ്റാൻ, വിശ്വത്തിൻ്റെ മുഴുവൻ പീഡയകറ്റാൻ, വിശ്വപീഡാപഹത്തി തൻ്റെ വാതരോഗത്തെ നിമിത്തമാക്കിക്കൊണ്ട് മേപ്പത്തൂര് ആ പൊന്നു ഗുരുവായൂരപ്പനെക്കുറിച്ച് ആയിരത്തിലധികം ശ്ലോകങ്ങളിലൂടെ ഭാഗവതം കടഞ്ഞ നാരായണീയ നവനീതം കണ്ണനെ നിവേദിച്ചുവെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ആദ്യം ആ മേപ്പത്തൂരിനെ നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ നമസ്കാരം മേൽപ്പത്തൂരിന് കൂടിയുള്ളതാണ്. അവിടെ നമസ്കരിച്ചിങ്ങനെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശിരസിൽ ആ മണൽത്തരികളൊക്കെ ചിലപ്പോൾ പറ്റി പിടിച്ചു വരാം. ആ മണൽത്തരികൾ അതിലൂടെ കാലത്തിന് മുമ്പേ നടന്നുപോയ മഹാത്മാക്കളുടെ പാദം പതിഞ്ഞ പുണ്യമുള്ളതാണ്. നമ്മളറിയാതെ ഗോപികമാരൊക്കെ വന്ന് പോകുന്നുണ്ടാവും. അത്താഴപൂജയൊക്കെ കഴിഞ്ഞു, നടയടച്ചു, ഇനിയിപ്പോൾ ഭഗവാനെ കാണാൻ പറ്റില്ല വെച്ച് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോഴാവും ദേവന്മാർ ഗോപികമാരൊക്കെ ഭഗവാനെ പൂജിക്കാൻ ആ ഗുരുവായൂർ ശ്രീലകത്തേക്ക് പ്രവേശിക്കണത്. അവർ നടന്നു പോകണം, നമ്മൾ കാണില്ല എന്നേ ഉള്ളൂ. നമ്മൾ കാണാത്തൊന്നും ഇല്ല എന്നില്ലല്ലോ. അപ്പോൾ അവരുടെ പാദരേണുക്കൾ, അവർ ചവിട്ടിയൊരു കാലിലെ പൊടി അവിടെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ആ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദത്തിൽ നമസ്കരിക്കുമ്പോൾ അതിലൊരു മണൽത്തരി നമ്മുടെ നെറ്റിത്ത് പതിഞ്ഞുവെങ്കിൽ അത് ഭാഗ്യല്ലേ. ഗോപികമാരെ ആശ്വസിപ്പിക്കാൻ ഉദ്ധവർ വന്നു. വലിയ കിരീടവും അതിലൊക്കെ രത്നങ്ങളൊക്കെ അണിഞ്ഞ കിരീടങ്ങളൊക്കെ ആയിട്ടാണ് കിരീടമൊക്കെ ആയിട്ടാണ് അദ്ദേഹം വരേണ്ടായത്. ഗോപികമാരുടെ ഭക്തി കണ്ടപ്പോൾ, ഗോപികമാർക്ക് ഭഗവാനോടുള്ള പ്രേമം കണ്ടപ്പോൾ ഈ വേഷഭൂഷകളൊക്കെ ആഡംബരാൻ തോന്നി, അതൊക്കെ വലിച്ചെറിഞ്ഞു. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴേക്കും അതൊക്കെ പോയിട്ടുണ്ട്.
അദ്ദേഹം വൃന്ദാവനത്തിൽ നിന്ന് ഉരുണ്ടു. വീണ്ടും രത്നങ്ങൾ ധരിക്കാനാണ്. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്മശാം. ഗോപികമാരുടെ പാദം പതിഞ്ഞ ആ മണൽത്തരികൾ അത് നെറ്റിത്തിങ്ങനെ പതിഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ ആ ഉദ്ധവരെ ഇങ്ങനെ കാണുമ്പോൾ ഭഗവാന് മനസ്സിലായി പ്രേമഭക്തി പഠിച്ചു വരികയാണ് ആ നെറ്റിത്ത് രത്നങ്ങൾ കണ്ടപ്പോൾ. അതുപോലെ അവിടെ നമസ്കരിക്കുമ്പോൾ നമ്മുടെ നെറ്റിയിലും ഇങ്ങനെയുള്ള രത്നങ്ങൾ പതിഞ്ഞു എന്ന് വരാം. അതിലാദ്യം മേൽപ്പത്തൂരാകുന്ന പരമഭക്തൻ മഹാകവി മഹാജ്ഞാനി ആ ഗുരുവായൂരപ്പനെ സ്തുതിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദം പതിഞ്ഞു പോയ ഏതെങ്കിലും മണൽത്തരി കാലങ്ങൾക്കിപ്പുറത്തും അവിടെ കിടക്കണ്ടെങ്കിലോ, നമ്മൾ നമസ്കരിക്കുമ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ആ മണൽത്തരിയാണ് നമ്മുടെ നെറ്റിത്ത് പതിയണമെങ്കിലോ, അങ്ങനെ പതിയാൻ പാടില്ല എന്നുണ്ടോ? കൃപാതേ ജാതാശ്ചേത് കിമിഹ നഹി ലഭ്യം തനുഭൃതാം. ഈ ഗുരുവായൂരപ്പൻ്റെ കൃപ ഉണ്ടാവുമെങ്കിൽ ഈ ശരീരമെടുത്തവർക്ക് എന്താ ഇവിടെ സാധിക്കാതെ കണ്ടുള്ളത്? പൂന്താനവും ഈ ഗുരുവായൂരപ്പനാകുന്ന പൂർണ്ണചന്ദ്രനെ പ്രദക്ഷിണം വെച്ചൊരു ഗ്രഹം തന്നെയാണ്. വേദാന്ത സാരത്തെ ശുദ്ധമായ മലയാളത്തിൽ കൂടെ എത്ര ഭംഗിയായിട്ടാ അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയല്ലേ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭഗവാന്റെ കീർത്തനങ്ങളെ വേദാന്ത സാരത്തെ ശുദ്ധമായ മലയാളത്തിലൂടെ സജ്ജനങ്ങളിലേക്ക് എത്തിച്ച പൂന്താനം നമ്പൂതിരി നടന്നുപോയ കാലടികളാണ് ഗുരുവായൂരുള്ളത്. അവിടെ നമസ്കരിക്കുമ്പോൾ പൂന്താനത്തിൻ്റെ ആ പാദരേണുക്കളെയും കൂടി നമ്മൾ നമസ്കരിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പനെ കാണാൻ എതിർച്ഛയാ അവിടെ വന്ന ഒരാളാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. പിന്നീട് എല്ലാ ഏകാശിക്കും പൊന്നു ഗുരുവായൂരപ്പൻ്റെ മുമ്പിലിരുന്ന് എത്രയാ പാടിയേക്കണേ കണക്കില്ല. അവിടെ പാടുമ്പോൾ കിട്ടിയൊരു സുഖം വേറെ എവിടെയും കിട്ടിയിട്ടില്ല എന്നാണ് ചെമ്പൈ പറയണേ. ഒരിക്കൽ ഏകാശിയുടെ അന്ന് ഓർമ്മയുണ്ടായില്ല അന്ന് ഏകാശിയാന്ന് സാമൂരിപ്പാടിൻ്റെ അവിടേക്ക് കച്ചേരിക്ക് വിളിച്ചുകൊണ്ട് പോയി. ആയിരങ്ങൾ ആസ്വാദക വൃന്ദങ്ങൾ അണിനിരന്ന ആ രംഗത്ത് പാടാൻ തുടങ്ങുമ്പോൾ ഒരു സ്വരം പോലും അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ നിന്ന് പുറത്തേക്ക് വരണില്ല, പാടാൻ പറ്റണില്ല, ഒന്ന് മൂളാൻ പോലും പറ്റണില്ല. എന്താ തനിക്ക് സംഭവിച്ചതെന്ന് ചെമ്പൈ ആലോചിച്ചു. അപ്പോഴാണ് ആൾക്കാർ പറയേണ്ട ആൾക്കാർ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ കൂടെയൊക്കെ ഇന്ന് ഏകാശിയാണല്ലോ, അപ്പോൾ അദ്ദേഹം ഏകാശി വ്രതത്തിലാവും, ക്ഷീണം കൊണ്ടാവും ചിലപ്പോൾ പാടാൻ പറ്റാതെ. അപ്പോഴാണ് ഇന്ന് ഏകാദശിയാണല്ലോ എന്ന് ഓർത്തത്. എൻ്റെ പൊന്നു ഗുരുവായൂരപ്പനെ മറന്നിട്ടാണല്ലോ ഞാൻ ഈ രാജസദസ്സിലിരിക്കണമെന്ന് ആലോചിച്ച് മഹാരാജാവിനോടത് പറഞ്ഞപ്പോൾ ഒരു വിഷമമുണ്ടായില്ലേ, നേരെ കൂട്ടിക്കൊണ്ടൊന്ന് വേഗം പോവുക എന്ന് പറഞ്ഞ് നേരെ വന്ന് ഗുരുവായൂരപ്പൻ്റെ കൊടിമരച്ചോട്ടിൽ വന്ന് ഗുരുവായൂരപ്പ മേപ്പത്തൂര് പ്രാർത്ഥിക്കണില്ലേ, യതിഹ നിഗതിതം വിശ്വനാഥ ക്ഷമേത. ഞാൻ പറഞ്ഞൊക്കെ അവിടുന്ന് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ പറഞ്ഞു, ഞാൻ ചെയ്തതൊക്കെ അവിടുന്ന് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ആ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിന്ന് കരുണ ചെയ്യുവാൻ എന്ത് താമസം കൃഷ്ണ എന്നുറക്കപ്പാടി. ആ തൊണ്ട തെളിഞ്ഞു. അടഞ്ഞുപോയ തൊണ്ടയ്ക്ക് പകരം ഭഗവാൻ തൻ്റെ പാഞ്ചജന്യം ചെമ്പൈക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചെമ്പൈ നടന്നു പോയ വേദിയാണ്. പിന്നീട് ഒരിക്കലും മുടങ്ങാതെ ആ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ അദ്ദേഹം പാടിയിട്ടുണ്ട്. ഇന്നും ചെമ്പൈ സംഗീത ഉത്സവത്തിലൂടെ അനേകം കണ്ഠങ്ങളിലൂടെ ഒഴുകുന്നത് അദ്ദേഹത്തിൻ്റെ സ്മരണയാണ് എന്നർത്ഥം. അപ്പം നമ്മൾ നമസ്കരിക്കുമ്പോൾ ആ ചെമ്പൈയുടെ പാദധൂളികൾ അവിടെ ഉണ്ടാവും. എന്നും മുടങ്ങാതെ ഗുരുവായൂരപ്പന് മാല ചാർത്തിയ മഞ്ജുള ഒരിക്കൽ ഓടി വരുമ്പോൾ നടയടച്ചു പോയത് കൊണ്ട് പൊട്ടിക്കരഞ്ഞു. പൂന്താനം പറഞ്ഞു, പത്മനാഭോ മരപ്രഭു. മരപ്രഭുവും ഈ ഭഗവാൻ തന്നെയാണ്. ഗീതയിൽ പറയണ്ടല്ലോ, വൃക്ഷാണാം അശ്വത്ഥോസ്മി. കൊണ്ട് ഇടിച്ചോളൂ ആ മരത്തിൽ, അവിടെയുണ്ട് നിന്റെ പൊന്നു ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പൻ എവിടെ ഇല്ലാണ്ടുള്ളേ? അകത്തും പുറത്തും മുകളിലും താഴെയും എല്ലാ ദിക്കുകളിലും ഈ ഗുരുവായൂരപ്പനാണുള്ളത്. മണ്ണിലും തൂണിലും തുരുമ്പിലും കല്ലിലും മുള്ളിലും ഇതേ ഗുരുവായൂരപ്പനാണുള്ളത്. ആ മരത്തിൽ കൊണ്ട് ചാർത്തിക്കോളൂ പറയുമ്പോൾ മഞ്ജുള പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണാന്ന് വിളിച്ച് ആ മരത്തിൽ അവിടെ കണ്ടൊരു വൃക്ഷത്തിൽ ചാർത്തണു. പിന്നീട് കാലത്ത് ഭഗവാൻ അണിഞ്ഞ ഓരോ മാലകളെടുത്ത് മാറ്റണ സമയത്ത് എപ്പോഴും ഒരു മാല ശേഷിക്കാൻ തുടങ്ങിയപ്പോൾ പൂന്താനം പറഞ്ഞു, പുറത്തൊരു മാല ചാർത്തിയിട്ടുണ്ട്, അത് മാറ്റാണ്ട് ഇതൊന്നും മാറില്ല. അപ്പം ഗുരുവായൂരപ്പൻ്റെ കഴി കഴുത്തിൽ മാറാതെ കിടക്കുന്ന മാല, വാടാത്ത പൂക്കളെ കൊണ്ട് കോർത്ത മാല, അത് മഞ്ജുളയുടെ മാലയാണ്. കണ്ണീരോടുകൂടി ഭഗവാനെ തൊഴാൻ വന്ന, ഭഗവാനുള്ള മാലയായിട്ട് വന്ന മഞ്ജുളയുടെ ആ പാദധൂളികൾ അവിടെ കിടക്കുന്നുണ്ടാവും. ആ മഞ്ജുള തീർച്ചയായിട്ടും നമ്മൾ മറക്കാൻ പാടില്ലാത്ത വ്യക്തിയാണ്. ഭഗവാന്റെ കുറൂരമ്മ യശോദമ്മയാണെന്ന് തോന്നണേ. കാരണം പ്രസവിക്കാൻ കഴിഞ്ഞിട്ടില്ല യശോദമ്മയ്ക്ക്, ദേവകിയാണല്ലോ പ്രസവിച്ചത്. യശോദമ്മ യശോദമ്മയുടെ ഉണ്ണിയായിട്ടാണ് ഗുരുവായൂരപ്പനെ വളർത്തിയത്. ഒരു ദിവസമാണ് അറിയണത് തൻ്റെ മകനല്ലാന്ന്, തനിക്ക് വളർത്താനുള്ള യോഗം ഉണ്ടായിട്ടുള്ളൂ എന്ന്. അപ്പോൾ അമ്മയുടെ വാത്സല്യം, കണ്ണനോടുള്ള പ്രേമം അത് തീർന്നിട്ടില്ലല്ലോ. ഒരിക്കൽ കണ്ണാന്ന് വിളിച്ചു പോയിട്ടുണ്ടെങ്കിൽ എത്രയോ ജന്മ ജന്മാന്തരങ്ങളിലേക്ക് ആ പുണ്യം നിലനിൽക്കുമെങ്കിൽ ആ അമ്മ ഞാൻ പ്രസവിച്ച എൻ്റെ ഉണ്ണി അല്ലയോ കണ്ണൻ എന്നൊന്ന് വിചാരിച്ചൊന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ കണ്ണീര് തുടയ്ക്കാതിരിക്കില്ല യുഗങ്ങൾക്കപ്പുറത്തും ഭഗവാൻ. അതുകൊണ്ട് ആ വാത്സല്യം വീണ്ടും അനുഭവിക്കാൻ, ആ അമ്മയുടെ മടിയിലിരിക്കാൻ, ആ അമ്മ തന്നെയാണോ കുറൂരമ്മയായിട്ട് ജനിച്ചത് എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും. കണ്ണനെ മടിയിലിരുത്തി ചോറ് കൊടുത്ത നെന്മേനി ഉണ്ണിയുടെ കഥ നമ്മൾ ഈ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. എത്രയോ മഹാത്മാക്കളുടെ വൈഖരിയായിട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും.
ആ ഉണ്ണിയെ മടി ഭഗവാനെ മടിയിലിരുത്തിയിട്ട് കണ്ണാ ഊണ് കഴിക്കൂ, ഉപ്പുമാങ്ങയും ഉറതൈരുമുണ്ടല്ലോ കൈപ്പയ്ക്ക കൊണ്ടാട്ടം വേണോ കൃഷ്ണ എന്ന് ചോദിച്ചു വാരി വാരി ആ ഭഗവാനെ ഊട്ടിയ നെന്മേനുണ്ണി അതിൽ കൂടെ നാമം ചൊല്ലിക്കൊണ്ട് നടക്കണ്ടോ. നമ്മൾ കാണണില്ല അച്ഛാ, അവരാരും അവിടെ ഇല്ല എന്നർത്ഥമില്ലല്ലോ. ഭഗവാനെ കാണാനുള്ള മോഹം വില്വമംഗലസ്വാമിയോട് പറഞ്ഞപ്പോൾ ഗുരുവായൂരപ്പനോട് നേരിട്ട് പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ്ടേ, ഓ അതിനെന്താ കാട്ടിക്കൊടുക്കാന്ന് പറഞ്ഞ് ഭഗവാന്റെ ദർശനം എന്നെ കൊടുത്തു. ആനന്ദ സഹിക്ക വയ്യാണ്ട് എൻ്റെ കണ്ണാന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ ഏയ് ഇതൊന്നും ഞാൻ വില്വമംഗലത്തിനോട് പറഞ്ഞിട്ടില്ല നമ്മൾ തട്ടി മാറിയപ്പോൾ ഭഗവാൻ അപ്രത്യക്ഷമായി. ഒരു നിമിഷത്തെ ദർശനം മതി. ആ ഒരു നിമിഷത്തെ ദർശനം പോരെ ജന്മജന്മാന്തരങ്ങളിലേക്ക് കണക്കാക്കി വെക്കാൻ. ആ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൽപ്പിടുത്തത്തിനിടയിൽ ഭഗവാന്റെ ഒരു പീലി നിലത്ത് വീണു അത്രേ. അങ്ങനെ ഭഗവാൻ അറിയാണ്ടൊരു പീലിയല്ല, ഒരു മണൽത്തരി പോലും അനങ്ങില്ലല്ലോ. ഭഗവാൻ കൊടുത്ത സമ്മാനമാണ്, ഇത് വെച്ചോളൂ കേട്ടോ പറഞ്ഞിട്ട് എന്നെ മോഹിച്ചില്ലേ കാണാൻ, അതിന് എൻ്റെ സമ്മാനമായിട്ട് ആ മയിൽപ്പീലി ഇരുന്നോട്ടെ. മയിൽപ്പീലിയും ഓടക്കുഴലും മഞ്ചാടിയും വെണ്ണയും ഒക്കെ കണ്ടാൽ നമുക്ക് ഭഗവാനെ ഓർമ്മ വരുമല്ലോ. ഭഗവാന്റെ സമ്മാനം, എൻ്റെ സമ്മാനം മയിൽപ്പീലി. ആ മയിൽപ്പീലിയും കൊണ്ട് ഭാഗവതത്തിലെ ദശമത്തെ ഹൃദയത്തിൽ ഒളിപ്പിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മണ്ണും വിണ്ണും മുഴുവൻ ഗുരുവായൂരപ്പനായി കണ്ടുകൊണ്ട് മാനവേദൻ ഭാഗവതത്തിലെ ദശമത്തെ അധികരിച്ചുകൊണ്ട് കൃഷ്ണഗീതി എഴുതി. കണ്ണൻ ഹൃദയത്തിൽ നിറഞ്ഞപ്പോൾ അത് വൈഖരിയായി പുറത്തു വന്നു. അതാണ് കൃഷ്ണനാട്ടായിട്ട് മാറി. ഇന്നും ഗുരുവായൂർ കൃഷ്ണനാട്ടം നടക്കാറുണ്ടല്ലോ. അതിലെ കൃഷ്ണൻ്റെ കിരീടത്തിൽ ഈ പീലി ചാർത്തിയിട്ടുണ്ടെന്നാണ്. ഇപ്പോഴും ആ കൃഷ്ണ കിരീടം അണിയുന്ന ആളുകൾക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കണമെന്നാണ്. ഇന്നും കൃഷ്ണനാട്ടം കാണാൻ കൊതിയോടുകൂടി മാന ആ ഭഗവാൻ അവിടെ വരണ്ടെന്ന സങ്കല്പം, ഭഗവാൻ മുമ്പിലിരുന്ന് കാണുന്നുണ്ടെന്ന സങ്കല്പം. അപ്പം മാനവേദൻ അതിലൂടെ നടന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പാദധൂളികൾ. ഈശ്വരനും ജീവനും ജഗത്തും അങ്ങനെ മൂന്നില്ല, സർവം ബ്രഹ്മം മാത്രമാണ്. അയമാത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ, തത്വമസി, അഹം ബ്രഹ്മാസ്മി തുടങ്ങിയ ഉപനിഷത്തിലെ പ്രധാന വാക്യങ്ങളെ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിച്ച അദ്വൈതത്തിൻ്റെ മഹാനായ ആചാര്യൻ, ജ്ഞാനത്തിൻ്റെ കൈലാസങ്ങൾ കീഴടക്കിയ, കൈലാസങ്ങൾ എന്ന് പറയാം, കൈലാസങ്ങൾ കീഴടക്കിയ ശങ്കരാചാര്യർ, അദ്ദേഹം ഈ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴാൻ അവിടെ എത്തുന്നുണ്ടല്ലോ. ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ, ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഈ ഗുരുവായൂരപ്പനെ സേവിക്കൂന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. അവളെ പ്രദക്ഷിണം വെച്ചിട്ടുണ്ട് അദ്ദേഹം. പ്രകാശിക്കുന്ന ഒരു ഗ്രഹമായിട്ട്, വ്യാഴ ഗ്രഹം പോലെ ഭഗവാനോട് അടുത്ത് നിന്ന ആളാണ്. അപ്പോൾ അങ്ങനെ എത്ര എത്ര ആളുകൾ, ശങ്കര ഭഗവത്പാദരൊക്കെ അവിടെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. കാലങ്ങൾക്ക് ഇപ്പുറത്തേക്ക് കടന്നു വരുമ്പോൾ ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ എന്ന് പാടിയ കവി അവിടെ തന്നെയാണുള്ളത്. ഇപ്പോഴും അവിടെ തന്നെ ഗുരുവായൂരപ്പന്റെ കൂടെ തന്നെ ഉണ്ടാവും അത് എഴുതിയ ആൾ. ഇങ്ങനെ എത്ര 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 മഹാത്മാക്കൾ അദ്ദേഹത്തെ പ്രദക്ഷിണം വെച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും ഗോപികമാർ വൃന്ദാവനത്തിൽ നിന്ന് ഈ ഗുരുവായൂരപ്പനെ കാണാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും. ഗുരുവായൂരപ്പൻ തന്നെ പൂജിച്ച ആ ഗുരുവായൂരപ്പനും ഗുരുവായൂരപ്പനെ ഹൃദയത്തിലും മനസ്സിലും വാക്കിലും ഒക്കെ നിറച്ചുകൊണ്ട് ഭഗവാനെ കാണാൻ കാലങ്ങൾക്ക് മുമ്പേ ഇവിടെ എത്തിച്ചേർന്ന മഹാത്മാക്കളുടെയും പാദരേണുക്കൾ പതിഞ്ഞ ഈ ഗുരുഭവനപുരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കാദ്യം ലജ്ജ വിട്ട് ഇവരെല്ലാം അനുസ്മരിച്ചുകൊണ്ട് ഒന്ന് നമസ്കരിക്കാറാവണം. ഭഗവാൻ ഏറ്റവും പ്രിയം ഭഗവാന്റെ ഭക്തന്മാരെയാണ്. അവരുടെ പാദധൂളികളെ നമസ്കരിച്ചാൽ ഭഗവാനെ നമസ്കരിക്കണേക്കാൾ ഭഗവാന് സന്തോഷമാവും. ആ ഭഗവാന്റെ ഭക്തന്മാരുടെ പാദധൂളികൾ പതിഞ്ഞ കൊച്ചു ഗുരുവായൂരപ്പൻ ഓടിച്ചാടി നടന്ന് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുഭവനപുരിയിലെ ആ ഭഗവാന്റെ പാദധൂളികൾ പതിഞ്ഞ ആ മണ്ണിന് അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃക്കൈ വെണ്ണയായി വാക്കുകളെ സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.